ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. പിന്നെ നമുക്ക് സ്റ്റെപ്പിലൊക്കെ വരുന്നത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി തേക്കിലുള്ള ഡോറാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു ലിവിങ് ഏരിയ എന്ന് പറയുന്നത് ഡബിൾ ഹൈറ്റ് ആണ്. ഈ വീടിനെ ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് കൂർക്കഞ്ചേരിയിലാണ്, thrissur ജില്ലയിലെ കൂർക്കഞ്ചേരിയിൽ. അതായത് thrissur നമ്മുടെ ശക്തൻ സ്റ്റാൻഡിൽ നിന്നൊക്കെ രണ്ടര കിലോമീറ്റർ ആണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ നല്ല അടിപൊളി വീടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ഈ കൂർക്കഞ്ചേരി എലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് ഒന്നര കിലോമീറ്റർ ആണ് ദൂരം. ആറ് സെന്റില് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. നാല് ബെഡ്റൂം വീടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോക്സ് ടൈപ്പ് കട്ടിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വാളിൽ ടൈലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കളർ ടോൺ ആയാലും പുതിയൊരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ മതിൽ, ഗേറ്റ്, അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമുക്കിവിടെ കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. അപ്പോൾ കിണറൊന്ന് നോക്കാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. താഴെ കട്ട വിരിക്കലും ആർട്ടിഫിഷ്യൽ ഗ്രാസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഈ പില്ലർമയൊക്കെ ഒരു മുക്കാ ഭാഗത്തോളം ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റെപ്പിലൊക്കെ വരുന്നത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. ഫ്ലോറിലൊക്കെ ടൈലാണ്. അപ്പോൾ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല അടിപൊളി തേക്കിലുള്ള ഡോറാണ്. വീടിന്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള നല്ല അടിപൊളി ഒരു ലിവിങ് ഏരിയയാണ്. നമുക്ക് ഈ ഒരു ഭാഗത്ത് സോഫ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്കായിട്ട് ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. സൈഡിലേക്ക് മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു ലിവിങ് ഏരിയ എന്ന് പറയുന്നത് ഡബിൾ ഹൈറ്റ് ആണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഡൈനിങ്ങിലേക്ക് കടക്കാം. ഡൈനിങ്ങിലേക്ക് കടക്കുമ്പോൾ ഇവിടെ നല്ലൊരു പാർട്ടീഷൻ്റെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് അത്. അപ്പോൾ ഇതാണ് ഡൈനിങ്. നല്ല സ്പേസ് ഉണ്ട് ഡൈനിങ്ങിൽ. ഇവിടെ നമുക്ക് സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ളൊരു ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. പിന്നെ സ്റ്റെയറിന് താഴെ നമുക്കിവിടെ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് കിച്ചൺ വരുന്നത്. പിന്നെ ഇവിടെയാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ഈ ഒരു കോർണറിലായിട്ടാണ് നമുക്ക് വാഷ് ഏരിയ വരുന്നത്. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും, അങ്ങനെ നാല് ബെഡ്റൂമുകളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെയാണ് ബെഡ്റൂമുകളുടെ സൈസ് വരുന്നത്. ഫ്രണ്ടിലേക്ക് പോർച്ചിലേക്കായിട്ടൊരു മൂന്ന് കള്ളി വിൻഡോ, പിന്നെ ഈ വാൾ രണ്ട് സിംഗിൾ വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് കബോർഡ് വരുന്നത്. കബോർഡൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. ഇതാണ് ടോയ്ലറ്റ് വരുന്നത്. ഫിറ്റിങ്സ് എല്ലാം സാരയുടെ ഫിറ്റിങ്സ് ആണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂം കാണാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. നേരത്തെ കണ്ട പോലെ തന്നെ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് കിച്ചണാണ് താഴെ. അപ്പോൾ കിച്ചണിലേക്ക് പോവാം. ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല സൗകര്യമുള്ള കിച്ചണാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു മൂന്ന് കളി ചെറിയ വിൻഡോ വരുന്നുണ്ട്. പിന്നെ കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ നമുക്കൊരു സിങ്ക്, അതുപോലെ തന്നെ കബോർഡുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, അതൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് വീടിന്റെ ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ബാക്കിലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, നമുക്ക് പെരുമാറാനും ആവശ്യത്തിന് സ്ഥലമുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഈ വാളിലൊക്കെ വിൻഡോസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ ഏറ്റവും മുകളിൽ എയർ പാസിങ്ങിനുള്ളൊരു ചെറിയ വെന്റിലേഷൻ ഇട്ടിട്ടുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ അപ്പർ ലിവിങ് ഭാഗത്ത് നല്ല സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മളെ താഴെ ഡബിൾ ഹൈറ്റിൽ കണ്ടില്ലേ, ആ ഒരു ഭാഗമാണ് ലിവിങ്ങിന്റെ മുകൾ ഭാഗം. ഈ സീലിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. അപ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂമാണ് മുകളിൽ വരുന്നത്. ഇതൊരു ബെഡ്റൂമാണ്. പിന്നെ അവിടെയാണ് ബാൽക്കണി വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അതുപോലെ ഇതൊരു ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കണ്ട ബെഡ്റൂമുകൾ പോലെ തന്നെയാണ്, നല്ല സ്പേസുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. കബോർഡൊക്കെ താഴത്ത് കണ്ട പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ബെഡ്റൂം കണ്ടു. അതിന് മുന്നായിട്ട് നമുക്കിവിടെ ഓപ്പൺ ടെറസിലേക്ക് ഒരു ഡോറുണ്ട്. അപ്പോൾ ഓപ്പൺ ടെറസ് കണ്ടതിന് ശേഷം നമുക്ക് ബെഡ്റൂം കാണാം. അപ്പോൾ ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. നല്ല സൗകര്യമുള്ള ഓപ്പൺ ടെറസ് തന്നെയാണ്. കാരണം മുകളിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസും വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് വാഷ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ ആണ്. താഴെ ടൈല് വിരിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. നമ്മൾ താഴെ കണ്ട ആ വലിയ ബെഡ്റൂം പോലത്തെ ബെഡ്റൂം തന്നെയാണ്. കബോർഡിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ താഴെ ആദ്യത്തെ ബെഡ്റൂമിൽ കണ്ട പോലെ ഒരു ഡ്രസ്സിംഗ് ഏരിയ വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം.
അപ്പോൾ നമ്മൾ ബെഡ്റൂമുകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ബാൽക്കണി ഒന്ന് കാണാം. ഇതാണ് ബാൽക്കണി. ബാൽക്കണി നല്ല സൗകര്യമുള്ള ബാൽക്കണി തന്നെയാണ്. സ്റ്റീലിംഗ് ഗ്ലാസ് കൂടിയിട്ടുള്ള ഹാൻഡ് റെയിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നമുക്ക് പൈപ്പിൽ വെർട്ടിക്കൽ പർഗോളയുടെ വർക്ക് വരുന്നുണ്ട്. അതൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് എക്സ്റ്റീരിയർ വ്യൂവിന്. പിന്നെ പില്ലറിലൊക്കെ നമ്മൾ താഴെ കണ്ട പോലെ തന്നെ ഒരു ടൈലിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ചെറിയൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അതിന് പൈപ്പിലൊരു ഹാൻഡ് റെയിലും വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ കൂർക്കഞ്ചേരിയാണ്. അപ്പോൾ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ആകെ രണ്ടര കിലോമീറ്റർ ആണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. എലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് ഒന്നര കിലോമീറ്റർ ആണ് ഇവിടെയുള്ള ദൂരം. ആറ് സെന്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിറ്റിംഗ്സ് ഒക്കെ സെറായുടെ ഫിറ്റിംഗ്സ് ആണ്. നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള വീട് തന്നെയാണ്. ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വീട് കാണുന്നതിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബിജോ എന്നുള്ള നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.